നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞൊരു വിഷയമായിരുന്നു കോട്ടയത്തെ ഷൈനി എന്ന് പറയുന്ന ആ ഒരു ലേഡിയുടെ ആ ഒരു ഇഷ്യൂ. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാരെങ്കിലും ആ ഒരു വിഷയം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ കൂടെ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വിഷയം അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ചെറിയ രീതിയിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഷൈനി ആൻഡ് നോബി എന്ന് പറയുന്ന ദമ്പതികൾക്ക് 3 മക്കളാണുള്ളത്. അപ്പം ഇവർ തമ്മിലാണെങ്കിൽ കുറേ നാളായിട്ട് അകന്ന് താമസിക്കുകയായിരുന്നു. വീട്ടിൽ ആ ഒരു വഴക്കം കാര്യങ്ങളൊക്കെ ആയിട്ട് അകന്ന് താമസിക്കുകയാണ്. ഇവർക്ക് 2 പെൺമക്കളും ഒരു ആൺകുഞ്ഞുമാണ് ഉള്ളത്. അപ്പം ഈ ഒരു ലേഡി BSc graduate ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരിയെ ജോലിക്ക് കാര്യങ്ങളൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു 10-12 വർഷത്തോളം എന്തോ ഇയർ ഗ്യാപ്പ് എന്തോ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഡിക്കൽ ഫീൽഡിലാണെങ്കിൽ ഇത്തരം ഇയർ ഗ്യാപ്പ് വരുമ്പോഴത്തേക്കിന് പിന്നീട് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിന് കിട്ടാൻ ഭയങ്കര പാടാണ്, കിട്ടൂല എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അങ്ങനെ പുള്ളിക്കാരിയാണെങ്കിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് മാറി താമസിക്കാൻ തുടങ്ങിയ ശേഷം ഇവരെ നോക്കണമല്ലോ, പോറ്റണമല്ലോ, അതിന് വരുമാനം വേണ്ടേ. അങ്ങനെ പല ഹോസ്പിറ്റലുകളിലും കയറി ഇറങ്ങിയിട്ടാണെങ്കിൽ ജോലി തേടിയിട്ട് അവിടെ എല്ലാം ജോലി നിഷേധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ലാസ്റ്റ് ജീവിതം വഴിമുട്ടിയ ഒരു സാഹചര്യത്തിൽ ഈ 2 പെൺകുട്ടികളെയും കൊണ്ടാണെങ്കിൽ പുള്ളിക്കാരി പോയിട്ട് നേരെ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യായിരുന്നു. അപ്പം ഈ ഒരു ആൺകുഞ്ഞ് ഈ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് ഇത്രയും നാൾ താമസിച്ചുകൊണ്ടിരുന്നത്. അതിനെ പറ്റിയിട്ടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവർക്കിടയിലുള്ള ഒരു വഴക്കിനെ കുറിച്ചിട്ടാണെങ്കിൽ അവിടുത്തെ ഒരു നാട്ടുകാരി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
നോബി എന്നാണ് അവന്റെ പേര്. മുറി അടിക്കുവാണ്. ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി. അങ്ങനെ അടുത്ത മുറിയിൽ ഇവിടെ എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന വഴക്ക്. അടുത്ത അങ്ങനെ വന്നപ്പം 9 മാസം മുമ്പ് ഈ പുള്ളിക്കാരന്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു.
9 മാസമായുള്ളൂ. 9 മാസം മുമ്പ്
അന്നേരം ഇവിടെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവനോട് തട്ടിക്കയറി. അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയന്റെ വീട്ടിലുണ്ടായിരുന്നു. അന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ അങ്ങ് കൊണ്ടുപോയി.
അനിയനെ പുള്ളിയുടെ
ചുങ്കത്തിൽ തൊട്ടപ്പുറത്ത് താമസിക്കുന്നു പള്ളിയുടെ. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവേ കാണുള്ളൂ എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇതുങ്ങൾ പേടിച്ചു പോയി. അവരുടെ ഒരു മകളല്ലേ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തി.
ഓക്കെ, അപ്പം പുള്ളിക്കാരി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ല, ഇറക്കി വിട്ടതാണ്. ഓക്കെ, സ്വന്തം ഭാര്യേനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഇറക്കി വിടാന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ലീഗലി മൂവ് ചെയ്യാം. നിങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാൻ സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ലീഗലി മൂവ് ചെയ്ത് ഡിവോഴ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് സ്വന്തം ഈ പറയുന്ന വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ടാണെങ്കിൽ അവരെത്രത്തോളം ഭയക്കും അല്ലെ എത്രത്തോളം പേടിക്കും. സ്വന്തം മകളെ അവിടെ കെട്ടിച്ച് വിട്ടതാണ്. കെട്ടിച്ച് വിട്ടതിന് ശേഷമാണെങ്കിൽ ആ കുഞ്ഞ് അവിടെ അനുഭവിക്കുന്ന ഇത്ര യാതനകളാണ്. നിങ്ങളെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് പോകുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ആ ഒരു ഷൈനി എന്ന് പറഞ്ഞ ലേഡിയുടെ അച്ഛനും അമ്മയൊക്കെ എത്രത്തോളം വിഷമിക്കുന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവരാണെങ്കിൽ ഈ പറയുന്ന ജോലിക്കെല്ലാം അപ്ലൈ ചെയ്ത ടൈമിലാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇപ്പം വലിയ രീതിയിൽ ചർച്ച വിഷയമായിട്ട് മാറിയിട്ടുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ ഇവരുടെ ആണെങ്കിൽ ഭർത്താവിൻ്റെ സഹോദരനായിട്ടുള്ള ഒരു പുരോഹിതനുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഒരു സാധനത്തിലാണെങ്കിൽ കുറച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, കുറച്ച് അധികം സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുരോഹിതനായതുകൊണ്ടും പിന്നെ മതപരമായിട്ടുള്ള ചില ആൾക്കാർക്ക് ഇതങ്ങ് കയറി അങ്ങ് കൊള്ളും എന്നുള്ളത് കൊണ്ടും ഞാൻ അധികമായിട്ടൊന്നും പറയുന്നില്ല. എന്നാലും ഞാൻ ആ ഒരു വോയിസ് ക്ലിപ്പ് രണ്ട് മൂന്നെണ്ണം, അതായത് ഈ ഒരു ലേഡിയുടെ ആണെങ്കിൽ കുടുംബത്തിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട്, മറ്റേ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തതിൻ്റെ കാര്യത്തെ പറ്റിയിട്ടൊക്കെ ഞാൻ അതുകൊണ്ട് പ്ലേ ചെയ്യാം.
ചേച്ചി അവള് കാരിത്താസിലും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. അവിടെ എല്ലാം ജോലിക്ക് അപേക്ഷ കൊടുക്കുകയാണ്. പക്ഷേ ഈ 10-12 വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം എല്ലാവരും കൈയൊഴിയുക ചെയ്തത്. അവള് ഒരിടത്തുനിന്നും കിട്ടിയില്ല. ഒരു കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് അവള് ഈ 2 വർഷ ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവർക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? പിന്നെ വീട്ടിൽ നിന്നും അത്ര സപ്പോർട്ട് ഇച്ചിരി കുറവായിരുന്നു. അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേലാകിയുണ്ട്, ക്യാൻസറും ഒക്കെ ആയിരുന്നു. അപ്പൊ അമ്മയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പൊ അമ്മയ്ക്കും പറയുന്നതിനൊരു ഇച്ചിരി ഇതല്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. അപ്പൊ അങ്ങനെയായിരുന്നു. കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു 3 മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസ ആണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേല ആകണ്ടൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടോ. അത് എവിടെ ചെന്നാലും അവൾക്ക് ജോലി കിട്ടുന്നില്ല.
ഏകദേശം 12ഓളം ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരി ജോലി തേടി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഹോസ്പിറ്റലിൻ്റെ പേര് പറയാതെ ഇത് മാത്രം ഇത്ര വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹസ്ബൻഡിൻ്റെ അനിയനായിട്ടുള്ള ഒരു പുരോഹിതൻ അല്ലെങ്കിൽ സഹോദരനായിട്ടുള്ള ഒരു പുരോഹിതൻ ഇടപെട്ടിട്ട് ജോലി കൊടുക്കാണ്ടിരിക്കാനെ കൊണ്ട് ശ്രമിച്ചു. അതായത് ഈ പറയുന്ന ഈ ഒരു ലേഡിക്കാണെങ്കിൽ തൻ്റെ ഭർത്താവിൽ നിന്നും ആ ഒരു കുടുംബത്തിൽ നിന്നുമാണ് ഈ പറയുന്ന ഇത്രയും വലിയ യാതനകൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഇതിനകത്ത് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മെഡിക്കൽ ഫീൽഡിലൊക്കെയാണ് ഇത്രയും ഇയർ ഗ്യാപ്പ് വരുന്ന ടൈമിൽ നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെ, നമുക്ക് കിട്ടൂല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് ട്രെയിനിങ് എന്നുള്ള രീതിയിൽ കുറച്ച് നാൾ പോയി നിന്നതിന് ശേഷം മാത്രമേ നമുക്ക് വീണ്ടും ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഒരു വർഷത്തോളം ഫ്രീ ആയിട്ട് ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലി തരുന്നതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ജോലിക്ക് എടുക്കുക എന്നുള്ള രീതിയിലേക്കാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഒരു വർഷം ഫ്രീ ആയിട്ട് ജോലി ചെയ്തതിന് ശേഷം ജോലിക്ക് എടുക്കാം എന്നുള്ള സാധനമാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ആ സാധനം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ആൻഡ് ഇതിനകത്ത് ഈ പറയുന്ന പുരോഹിതന്റെ ഇൻഫ്ലുവൻസിനെ പറ്റിയിട്ട് മറ്റൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതോട് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ആ മോൻസ, ഇതിലേ ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവരുടെ ഫാമിലിയില് ഒരു അച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞു. കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാണ്. മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക. ഈ അച്ഛന്റെ മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അപരാധികളോടത്ത് എങ്ങനെ സ്വസ്ഥ
സാധാരണ ഈ പുരോഹിതന്മാരെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഭക്തരുടെ ദൈവത്തോട് അത്ര അടുത്തിരിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ഭക്തരുടെയൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ ശാന്തി സമാധാനമൊക്കെ ഉറപ്പുവരുത്തുക, അതൊക്കെയാണ് അവരുടെ ഒരു ഉത്തരവാദിത്തം, അവരുടെ ജോലി എന്നുള്ളതിലൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയേക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പം ഇവിടെ ചെയ്തേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എങ്ങനെ ഇയാൾ കാരണം സ്വസ്ഥതയോടെ ജീവിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പുരോഹിതനാണ് ഈ രീതിയിലുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ആൻഡ് ഇതിനെപ്പറ്റിയിട്ട് അവിടുത്തെ ഹോസ്പിറ്റലുകാർ പറഞ്ഞേക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ അവിടുത്തെ NABH certificate NABH accredited ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ് ഇവിടെ. സോ അതിൻ്റെ ഒരു നിയമപ്രകാരമാണെങ്കിൽ 9 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 9 വർഷം ഇയർ ഗ്യാപ്പ് വന്ന ഒരാളെ ജോലിക്ക് എടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് എന്നുള്ളതിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവർ തന്നെ മുമ്പേ പറഞ്ഞൊരു സാധനമാണ്, ഒരു വർഷമാണെങ്കിൽ ഫ്രീ ആയിട്ട് ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ജോലി തരപ്പെടുത്തി കൊടുക്കാന്ന് അവർ പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ ഈ നിയമത്തിന്റെ സാധനം ഇവർ പറയുമ്പോൾ അന്നൊന്ന് പറഞ്ഞു, പിന്നീട് ഇപ്പം മാറ്റി എന്ന് പറയുന്നു, അങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഈ രണ്ടു പിള്ളേരില്ല, മൂത്തതൊരു ആങ്കൊച്ചുണ്ട്, അത് ഡോൺ ബോസ്കോയിലാണ് 10ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവർ ഈ വഴക്ക് കഴിഞ്ഞ പിന്നെ ആ കൊച്ചിനെ എങ്ങാണ്ട് സോപ്പിട്ട് കൊണ്ടുവന്ന് അതിനെ കണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുപ്പിച്ചാർന്നാ പറഞ്ഞ അമ്മ തല്ലിയെന്നും പറഞ്ഞ് അമ്മ ഉപദ്രവിച്ചെന്നും പറഞ്ഞേ.
സ്വന്തം മകൻ സ്വന്തം അമ്മയ്ക്കെതിരാണെങ്കിൽ ഒരു കേസ് കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്കിന് ആ ഒരു അമ്മ എത്രത്തോളം തകർന്നിട്ടുണ്ടായിരിക്കും, മാനസികമായിട്ട് എത്രത്തോളം വിഷമത്തിലൂടെയൊക്കെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരാളുടെ അടുത്തും പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് അല്ലേ? സ്വന്തം മക്കളെ ഇതുപോലെ അല്ലെങ്കിൽ കൊച്ചുകുട്ടികളെ അവരെ ഇപ്പം ഓക്കെ അവരുടെ തെറ്റുകൊണ്ടൊന്നുമല്ല, അവരെ ഈ പറയുന്ന പോലെ സ്വന്തം അച്ഛൻ വിളിച്ചുകൊണ്ട് പോയിട്ട് മാറ്റി ഈ പറയുന്ന മകൻ അച്ഛൻ്റെ കൂടാണ് താമസിക്കുന്നത്. രണ്ട് പെൺമക്കൾ മാത്രമാണ് അമ്മയെ മനസ്സിലാക്കി അമ്മയുടെ കൂടെ പോയിട്ടുള്ളത്. ആ മകനെ ആണെങ്കിൽ ഇത്രത്തോളം ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു മകനെ കൊണ്ട് ഇത്രയും കേസ് കൊടുക്കാന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തിൻ്റെ പേരിലാണെങ്കിലും ആ അമ്മ അത്രത്തോളം തകർന്നിട്ടുണ്ടാവും.
ഈ അച്ഛൻ കെട്ടതിന്റെ കെട്ട അച്ഛൻ. പിന്നെ ഇവരിത് ഇപ്പൊ ഈ പെണ്ണിന്റെ കെട്ടിയവന്റെ അപ്പനെ ഈ ആ ബേബി ചേട്ടന് ക്യാൻസറാ. അപ്പം അങ്ങോട്ട് ഇതിനോട് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ് 3 ലക്ഷം രൂപ അങ്ങാണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ പൈസയൊക്കെ ഈ വഴക്ക് കൂടി അടച്ചില്ലല്ലോ, വീട്ടുകാർ അവർ കൊടുക്കുകയല്ലെന്ന്. അന്നേരം ഈ അച്ഛൻ പോണേന്റെ ഒരു 2 ദിവസം മുമ്പ് അങ്ങാണ്ട് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അയൽക്കൂട്ടംകാർ കൊണ്ട് കേസ് കൊടുത്തേ. ഇപ്പൊ ഈ വീട്ടിലേക്ക് എടുത്തതെന്ന് പറഞ്ഞാലും അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തതല്ലേ, അത് ഇവൾ അടയ്ക്കണമെന്നേ. നമ്മളവിടെ ചെന്ന് അടയ്ക്കുന്നത് എല്ലാം കൂടി ആയപ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയതാ ഇവളെ കേസ് കോടതിയിലേക്ക് പോട്ടെന്ന്. ഈ പെണ്ണൊരു ചുത്തമാവാന്നേ. കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറി തുറന്നു പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയെന്ന് പറഞ്ഞ വാശികാരനെ. പിന്നെ ഇപ്പൊ വേറെ സ്ഥലത്ത് കയറണമെങ്കിൽ ഈ പെണ്ണ് കെട്ടി കഴിഞ്ഞ് വന്നേ പിന്നെ BSc വന്നേ പിന്നെ ഇവളെങ്ങും ജോലിക്ക് കയറിയിട്ടില്ലല്ലോ. ഈ ക്യാപ്പ് ഇത്രയും വന്നില്ലേ, ജോലിക്ക് കയറാനും പറ്റുന്നില്ല. എല്ലാം കൂടി ആയപ്പോഴായിരിക്കും പാവം.
അതായത് കുടുംബശ്രീന്ന് ഏകദേശം ഒരു 3 ലക്ഷം രൂപയോളം കണ്ട് കടമെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ലോൺ എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെടുത്തേക്കുന്നത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഭർത്താവിൻ്റെ ആ ഒരു കുടുംബത്തിന് വേണ്ടി ഇത്രയും യാതനകൾ സഹിച്ചിട്ടും ആ കുടുംബത്തിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതും പുള്ളിക്കാരിയുടെ മണ്ടയിൽ തന്നെ തലയിൽ കൂടെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതും തീർക്കേണ്ടത് പുള്ളിക്കാരിയാണ്. അതിൻ്റെ പേര് കേസ് കാര്യങ്ങളൊക്കെ ആയി പോകുമ്പോൾ ഓക്കെ അങ്ങനെ പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അടിച്ചിട്ടേക്കുന്നത്. ആൻഡ് ഇതാണെങ്കിൽ പുള്ളിക്കാരിക്ക് പിന്നെ മറ്റൊരു ജോലിക്കാണെങ്കിൽ അല്ലെങ്കിൽ UK-യിലോട്ട് പോകാനൊക്കെ മറ്റൊരു സാധ്യത ഉണ്ടായിരുന്നു. അതുവരെ തകർത്തില്ലാണ്ടാക്കി ഈ ഒരു കാരണം, ഈ ഒരു വിഷയം അത് ഇവർക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്തതാണ്. അതുകൂടെ ഞാനിങ്ങോട്ട് ആ നാട്ടുകാർ പറഞ്ഞ് ഇങ്ങോട്ട് വെക്കാം.
അതൊക്കെ UKക്ക് സെലക്ഷൻ ആയതാ.
ഇപ്പൊ ഈ ഇടയ്ക്ക് UKക്ക് പോകാനായിട്ട്
UKക്ക് സെലക്ഷൻ ആയിട്ട് വിട്ടില്ല. അന്നേരത്തേനും കാരണവർക്ക് ക്യാൻസർ ആണ്, അതാണ് ഇതാണ് പോകാനൊക്കെയാണെന്ന് പറഞ്ഞു വിടാ.
ആരുടെ കാരണവർക്ക്?
ഇവിടുത്തെ ആ അങ്ങനെ വന്നു.
ഇവിടുത്തെ. ആ ഹാ, അങ്ങനെയും വന്നായിരുന്നു.
അല്ലാതെ UK ചെന്ന് പറ്റിക്കൊണ്ട് തന്നെ എല്ലാം റെഡിയായതായി പോയേനെ.
ആ ഹാ, അങ്ങനെയെങ്കിലും ജീവിച്ചു പോയനെ.
പക്ഷെ ഇത് ദൈവം എന്താണോ ഇതുങ്ങളെ കുറിച്ചുള്ള പ്ലാനും.
അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണോ ഈ കുടുംബശ്രീന്ന് ലോൺ എടുപ്പിച്ച് ഇവരുടെ പേർക്കാക്കിയത്, കേസാക്കിയത്?
അപ്പം ഇവളെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവരടക്കിയാലോ, ഇവരടയ്ക്കണമെന്നും പറഞ്ഞു.
ആ,
ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഇതിന് താങ്ങാൻ പറ്റണ്ടേ?
ഒന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ജീവിതത്തിലൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ആ രണ്ട് പെൺമക്കളെയും കൊണ്ട് മാറി താമസിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രയും കല്യാണത്തിന് ശേഷം അയാൾ ജോലിക്ക് വിട്ടിട്ടില്ല. ഓക്കെ, ജോലിക്ക് വിടാതെ ഇത്രയും നാളും ഇങ്ങനെ നിർത്തിയിട്ട് ലാസ്റ്റ് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കളെയും കൊണ്ട് മാറിയിട്ട് അവിടെ യാതനകൾ സഹിക്കാൻ വയ്യാതെ മാറുമ്പോഴും ആ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്ത നന്മേൻ്റെ പേരിലാണ് ഇപ്പം UK-യിലോട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത വന്നത് പോലും പോയതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ അവർക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്തതിൻ്റെ പേരിലാണ്. ഇതാണ് പറയുന്നത്, നമ്മളൊരാൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നന്മ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് തന്നെ ഒരു കുഴി മാന്തുന്ന പോലെയാണ്. ഓക്കെ, ഒരാൾക്ക് നമ്മൾ ഈ പറയുന്ന, ഞാൻ മുമ്പും പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ളത്, മുകുന്ദനുണ്ണി അസോസിയേറ്റ് സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ രണ്ട് കൂട്ടരാണ് നമ്മുടെ ഈ ഒരു ലോകത്തുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂഷണം ചെയ്യുന്നവനും രണ്ട് ചൂഷണം ചെയ്യപ്പെടുന്നവനും. ഒന്ന് എന്തായാലും നമ്മൾ രണ്ടാമത്തെ കാറ്റഗറിയിൽ വരാനൊക്കെ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഏതാണ്ട് അതേപോലൊക്കെ തന്നെയാണ് ഇവിടെ കാര്യം. നന്മ ചെയ്തു, നമുക്ക് നേരെ ചൂഷണം കിട്ടി. നന്മ അടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാർക്ക് എന്നും ചൂഷണങ്ങൾ മാത്രമേ കിട്ടിയുള്ളൂ. ഓക്കെ, നമ്മൾ ചൂഷണം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു പ്രശ്നമില്ലാതെ പോകാം. നിങ്ങൾ ആലോചിച്ചു, നമ്മുടെ ഇവിടുത്തെ സാഡ് റിയാലിറ്റിയാണ്. ഒരാൾക്ക് ഇത്രയും യാതനകൾ സഹിച്ചിട്ട് ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു നല്ലത് ചെയ്തതാണ്. നല്ലത് ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഈ എന്താ പറയുക കൂലി എന്ന് പറയുന്നത് ഈ രീതിയിലാണ്.
എല്ലാവരും കൂടെ കൂടി ഈ കൊച്ച്.
ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനല്ലേ? ഈ അച്ഛന്റെ പേരെന്താ?
അതെ അതെ, അച്ഛൻ്റെ പേര് ബോബി ചേരി.
ബോബി ചേരിയില്. അച്ഛനെ വീട്ടിൽ വരാറുണ്ടോ?
ബോബി ആ അച്ഛൻ വീട്ടിൽ വരാറുണ്ട്.
വീട്ടിൽ വരാറുണ്ട്.
പിന്നെ
ഈ അച്ഛനെ ഈ കാര്യങ്ങൾ ഈ ഷൈനി ആയിട്ടുള്ള ഈ ഇവരുടെ കുടുംബങ്ങളൊക്കെ അച്ഛനത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ MSWകാരനാണ്.
MSW കാരനാണ്, സോഷ്യൽ വർക്കറാണ്. ഇതാണ് ഈ പുന്നാരമോൻ്റെ സോഷ്യൽ വർക്ക്. ഇവനെ പുരോഹിതൻ, പള്ളി അച്ഛനല്ല, പള്ളി വേറെന്താ വിളിക്കേണ്ടതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാനിവിടെ പല വിശ്വാസികൾക്കും വേദന ഉണ്ടാകുന്ന വെച്ചിട്ട് ഞാൻ കൂടുതലായിട്ട് ഞാനൊന്നും പറയാത്തത്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ ഒരു ഫാമിലി ലൈഫിൽ ഇതുപോലെ ഒരു പുരോഹിതൻ എന്ന് പറഞ്ഞ് ഓക്കെ എന്തുമായിക്കോട്ടെ, എത്ര റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയിക്കോട്ടെ, വന്നിട്ട് ഇമാതിരി തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാൽ അവരെ എങ്ങനെയാണ് പിന്നെ നമുക്ക് ബഹുമാനിക്കാൻ തോന്നുന്നത്?
നല്ല വിദ്യാഭ്യാസമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ളവരൊക്കെ ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ കൂടുതൽ കഷ്ടത്തിലേക്കാക്കുകയല്ലേ ചെയ്തത്.
കാര്യം അച്ഛന്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തിൽ.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി. ജോലി സ്ഥലത്ത് ഭീഷണി ഉണ്ടായി.
അച്ഛന്റെ ഇടപെടലും അച്ഛന്റെ ഭീഷണി ഉണ്ടായിരുന്നു. അച്ഛൻ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാന്നുള്ള രീതിയിൽ നിയമങ്ങൾ.
തൻപോരിമയായി പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. കൊച്ചിന് ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവർക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലി കൂടെ കളഞ്ഞിട്ട് പോയത്. അന്നേരം പറഞ്ഞാൽ അതിനുള്ള ഒരു ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിറ്റീവിൽ
എത്ര ഹോസ്പിറ്റലിൽ കൂടെ പോയി. എനിക്ക് ജോലിക്ക് ചെന്ന എന്നാണ് അവർക്ക് ജോലിയല്ല ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞ അന്ന് ചെന്നപ്പോൾ ജോലിയില്ല.
അതിനെ കാരണം വന്നേ
അതാണ് പറയുന്നത്, ആ ജോലി ചെയ്യിപ്പിക്കണ്ടെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചാണ് എന്നാണ് ഇപ്പം മുൻപ് പോയ പ്രവർത്തനം.
അച്ഛൻ പറഞ്ഞു. അതായത് എവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ അച്ഛന്റെ ഇടപെടലുണ്ടാവും. അച്ഛൻ വിളിച്ചു പറയും. പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തോണ്ടിരുന്നപ്പോ അച്ഛൻ പറഞ്ഞു ഇവിടെ അവളെ അവിടെ ജോലിക്ക് നിർത്താൻ പറ്റിയായിരുന്നു അല്ലേ?
വീട്ടിലുമായിട്ട് പ്രശ്നക്കാരാണ്, അവിടെ പ്രശ്നക്കാരിയാണ് എന്നുള്ള മട്ടിലാണ് സംസാരം.
അത് കാരണം അവിടുന്ന് ഒഴിവാക്കി വിട്ടു.
അവിടുന്ന് ഒഴിവാക്കി വിട്ടു. അതന്ന് ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു ഇങ്ങനെ അതിനെ ഒഴിവാക്കിയെന്ന്. അന്നേരം പറഞ്ഞു അച്ഛൻ പോണതിന് മുമ്പ് ശരിക്കും അതിന്റെ തലയെ ചവിട്ടിട്ടാ പോയെന്ന്.
ഇപ്പൊ ഈ പുന്നാരമാണെങ്കിലോ ഓസ്ട്രേലിയയിലെ ഒരു ഇംഗ്ലീഷ് ചർച്ചിലാണെങ്കിൽ ഈ പറയുന്ന പുരോഹിതൻ അവിടുത്തെ ഒരു പുരോഹിതനാണ്. അപ്പോൾ അവിടുത്തെ നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നാണെങ്കിൽ അയാൾക്കെതിരാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ സൈഡിൽ കൊടുക്കാവേ. അപ്പം കാര്യങ്ങൾ അങ്ങനെ പോയിട്ടുണ്ട്. നിങ്ങളിപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ മുമ്പത്തെ വീഡിയോസ് പറയുന്നതാണ്, അപ്പോഴും പല ആൾക്കാർ ഈ പറഞ്ഞൊരു വിയോജിപ്പ് കാണിക്കാറുണ്ട്. ഈ മതപുരോഹിതന്മാരായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ദൈവത്തോളം അത്ര അടുത്ത് നിൽക്കേണ്ട ആൾക്കാർ നമ്മുടെ മനുഷ്യർക്ക് ശാന്തിയും സമാധാനവും സ്വാതന്ത്ര്യം ഒക്കെ നൽകേണ്ടുന്ന അങ്ങനത്തെ ആശയങ്ങൾ മുന്നോട്ട് വെക്കേണ്ടുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു തരേണ്ടുന്ന ആൾക്കാർ അതിനൊരു തടയിടുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ ഒരു പുരോഹിതനായിട്ട് കണ്ടുകൊണ്ട് അവർ പറയുന്ന വാക്യങ്ങൾ ഇങ്ങനെ കണ്ണും പൂട്ടി അന്ധമായിട്ട് വിശ്വസിക്കാനെ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നുള്ളത് ഞാൻ പലതവണ സംസാരിക്കാറുള്ളതാണ്. ഇപ്പം ഇത് പോട്ടെ, ഇപ്പം ഈ അടുത്ത് മറ്റേ ആ ഒരു ഉമ്മ മണാലിയിൽ പോയപ്പോഴത്തേക്കിനും ഒരു പുരോഹിതൻ വന്നിട്ട് അല്ലെങ്കിൽ ഒരു മുസ്ലിം പുരോഹിതൻ വന്നിട്ടാണെങ്കിൽ അതിനെ മറ്റേ വിലം കിടുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ, അപ്പോഴും അതിനും സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. കാര്യം മതത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അത് അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരാളുടെ സ്വാതന്ത്ര്യത്തിന് വിലം കെടുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങളാണ്. ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഒരാൾ നല്ല രീതിയിൽ ജീവിക്കേണ്ടുന്ന ഒരാളെ അല്ലെങ്കിൽ ഇന്നും ജീവനോടെ ഭൂമിയിൽ ഉണ്ടാവേണ്ട ഈ ഒരു ലേഡിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിതം വഴിമുട്ടിക്കുന്ന രീതിയിൽ അതും ഇല്ലാണ്ടാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. ഓക്കെ, ഒന്നുമില്ലെങ്കിലും ആ പറഞ്ഞ ലേഡിയും ഭർത്താവും തമ്മിൽ ആ പ്രശ്നം എന്നുള്ളതായാലും പറയാം. ഇയാൾക്ക് എന്തിനാണ് ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഈ തോന്നിയാസം കാണിക്കേണ്ട ഒരു ആവശ്യം എന്താണ്? ഇവരെയൊക്കെ ഇപ്പോഴും പുരോഹിതന്മാരെന്ന് വിളിക്കാനോ അല്ലെങ്കിൽ ഇതിനും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ തന്നെ ആണെങ്കിൽ ഇയാളെ സപ്പോർട്ട് ചെയ്തു വരുന്ന വളരെ മൈന്യൂട്ടായുള്ള 2-3 കമന്റ്സ് ഞാൻ എവിടെയോ കണ്ടു. നമ്മുടെ സമൂഹത്തിൽ ഇത്രയും ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള വ്യക്തികളാണ് ഈ പറയുന്ന പോലെ ഈ മതപുരോഹിതന്മാർ. കാര്യം എന്ന് വെച്ചാൽ വിശ്വാസികൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര കൂടുതലാണ്, ഈ വേൾഡ് തന്നെ ഭയങ്കര കൂടുതലാണ്. ആ വിശ്വാസികൾ അല്ലെങ്കിൽ ഈ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ പുരോഹിതൻ പറയുന്ന കാര്യം എന്തും വള്ളി പുള്ളി വിടാതെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ മെജോറിറ്റിയാണ്. ഓക്കെ, അപ്പം ഇത്തരം ആളുകളാണെങ്കിൽ തെറ്റായിട്ടുള്ള പ്രവണതകൾ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ അതൊരിക്കലും അത് ശരിയല്ല നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതൊരു റോങ് നമ്പറാണ്. അവരെ നമ്മൾ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി നിർത്തേണ്ടതാണ്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു ഷൈനി എന്ന് പറഞ്ഞ ലീഡറുടെ അവസാനത്തെ കച്ചിത്തുരുമ്പായിട്ട് വന്നേക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ ഒരു ജോലിയും കൂടെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണെങ്കിൽ തൻ്റെ സുഹൃത്തിനായിട്ട് സംസാരിക്കുന്നത്, അതായത് മരണത്തിന് മുമ്പുള്ള അവസാനത്തെ ഒരു phone call, അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
വിശേഷം നന്ദി. ഡ്യൂട്ടിയിലാണോ?
എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോ എടീ? എന്നുവെച്ചാൽ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറി പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ NSRന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട് വല്ല പോയി ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസ് ഒക്കെ ഇടുകയും ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ലേ 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-നാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അന്നേരത്തേക്ക് വന്നിട്ടില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് ചിലവാനുള്ള പൈസ അയക്കി വെക്കാമോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഈ ഫോൺ കോളിനപ്പുറത്ത് നിന്ന് ആ ഒരു സുഹൃത്ത് ഒരിക്കലും കരുതിയിട്ടുണ്ടായിരിക്കില്ല തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഷൈനിയുടെ അവസാന മരണമൊഴിയാണ് ഇതെന്നുള്ളത്. ഓക്കെ, അതിനുശേഷം പിന്നീട് അറിയുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ രണ്ട് മക്കളെയും ചേർത്തിട്ടാണെങ്കിൽ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, ഞാൻ ഇപ്പോഴും മുമ്പ് ഇത്തരം വിഷയങ്ങൾ എടുക്കുമ്പോൾ വീഡിയോസിനകത്ത് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ജോലിയില്ലാതെ, രണ്ടുപേർക്കും ജോലിയില്ലാതെ ദയവ് ചെയ്ത് നിങ്ങൾ വിവാഹം കഴിക്കാൻ നിൽക്കരുത്. കാര്യം ഇപ്പോൾ പെൺകുട്ടികളുടെ കേസ് പറയുകയാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ശേഷം ഇപ്പം നമ്മളെല്ലാവരും മനുഷ്യരാണ്, മാറും മറക്കും മരിക്കും. കല്യാണത്തിന് മുന്നേ ഈ പറഞ്ഞ നമ്മൾ എത്ര അടിപൊളിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ പോലും കല്യാണത്തിന് ശേഷം ഒരു പക്ഷേ ഏതെങ്കിലും ഒരു സമയം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കിന് അയാളുടെ ഒരു സ്വഭാവത്തിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ വരാം. അപ്പോൾ പോടാ പുല്ലേന്ന് പറഞ്ഞ് ഇറങ്ങി പോകണമെങ്കിൽ സ്വന്തമായിട്ടൊരു ജോലി വേണം. അതില്ലാത്ത ഒരാൾ ഇപ്പം ഷൈനി എന്ന് പറയുന്ന ഈ ഒരു ലേഡിയുടെ അവസ്ഥ കണ്ടില്ലേ, ഇതുപോലെ ഗതികെട്ട് ഇങ്ങനെ നടക്കേണ്ടതായിട്ട് വരും. അപ്പോഴും ഈ ഒരു അച്ഛൻ്റെ അമ്മയുടെ ആണെങ്കിൽ വഴക്കിൻ്റെ ഇടയിൽ പെട്ടുപോയത് ആ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അവരെന്ത് പിഴച്ചു? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പെൺകുഞ്ഞുങ്ങൾ അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? കാര്യം ഇനി ജീവിതം മുന്നോട്ട് ഒരുപാടുണ്ടായിരുന്നു അല്ലേ? അപ്പോഴും ഇത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു പ്രതികരണം കാരണം, കാര്യം ഇവരുടെ ആ ഒരു ബോഡി കൊണ്ടുവന്ന ടൈമിൽ നോബി എന്ന് പറയുന്ന ഹസ്ബൻഡ് വന്നപ്പോഴത്തേക്ക് നാട്ടുകാരുടെ ഒരു പ്രതികരണം ഉണ്ട്, അതിങ്ങോട്ട് നമുക്ക്.
നീ കൊണ്ട് തിന്നോടാ, നീ കൊണ്ട് തിന്നോ, നിനക്കുണ്ട്, നീ കൊണ്ട് തിന്നോ. കേട്ടാ? അത്രയും പറയണ്ട സാറേ, സാറേ നമുക്കില്ല സാറേ, പെങ്ങന്മാരമ്മമാരും നമുക്കില്ലേ, അത്രയും പറയണ്ട സാറേ. നീ കറിയിക്കോ.
ഓക്കെ, നമുക്കുമില്ലേ എന്നൊക്കെ ഇവർ നല്ല രീതിയിലെ കാര്യം പ്രതിഷേധം കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്, വളരെ നല്ലത് തന്നെയാണ്. ഓക്കെ, ഇനി ഇവരുടെ ഒരു പ്രതികരണം കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
നോബിയുടെ അത്രയ്ക്കും ദേഷ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒരാളും ആ വീട്ടിലേക്ക് പോകരുത് എന്ന് തന്നെ ഇടവകയിലെ വാട്സാപ്പ് കൂട്ടായ്മയിലൊക്കെ മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആരും തന്നെ അവിടേക്ക് പോയില്ല. അത് പ്രതിഷേധമായിട്ടാണ് ആളുകൾ കണക്കാക്കിയത്. കൂടാതെ അവിടേക്ക് എത്തിയ നോബിയുടെ ബന്ധുക്കളുണ്ട്. അവർ മാത്രമാണ് ആ വീട്ടിലേക്ക് ഈ ഒരു പൊതുദർശനത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. പക്ഷേ അവരുടെ ആളുടെ വാഹനം ആ ഭാഗത്തുള്ള വീടുകൾ ഒന്നും തന്നെ ഇടുവാൻ അവിടുത്തെ നാട്ടുകാർ സമ്മതിച്ചില്ല. ഗേറ്റുകളെല്ലാം തന്നെ അടച്ച് ഇട്ടിരിക്കുകയായിരുന്നു. വാഹനത്തിന് സൈഡ് കൊടുക്കുക പോലും ചെയ്തില്ല. വഴി ചോദിക്കുന്നവർക്ക് വഴി പോലും ആളുകൾ പറഞ്ഞു കൊടുത്തിരുന്നില്ല. അതുപോലെ തന്നെ ആരെങ്കിലും ആ നാട്ടുകാർ ആ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ അങ്ങോട്ടേക്ക് പോകാതിരിക്കുവാനും കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ആ രീതിയിൽ വലിയ പ്രതിഷേധമായിരുന്നു നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും ചുങ്കത്ത് നമുക്ക്.
നിങ്ങളിപ്പോൾ ഈ ഒരു നാട്ടുകാർ ചെയ്യുന്ന ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ വേണം, നിങ്ങൾ പ്രതിഷേധിക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ ഒരു ഷൈനി എന്ന് പറയുന്ന ആ ഒരു ലേഡി ജീവിച്ചിരുന്ന ടൈമിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു സഹായഹസ്തം അവർക്ക് നേരെ നീണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തുമായിരുന്നോ? കാര്യം ഓക്കെ ഇപ്പോൾ നിങ്ങൾ പല ആൾക്കാരും ഈ പറയുന്ന പോലെ അവരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ പറ്റാതെ പോയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അതിനൊരു വിലങ്ങുതടിയായിട്ട് ഈ പറയുന്ന ആ പുരോഹിതൻ തന്നെ വന്നിട്ടുള്ളതായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോഴും നിങ്ങൾക്ക് ആരൊക്കെ വിലങ്ങുതടിയായിട്ട് വന്നെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നിങ്ങൾ മരണത്തിന് ശേഷം നിങ്ങൾ ഈ പ്രതികരിക്കുന്നില്ലേ, നമ്മൾ ജീവിച്ചിരിക്കുന്ന ടൈം ഇതാണ് നമ്മുടെ ഒരു സാഡ് റിയാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ടൈമിൽ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനോ നമുക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്താനോ ആരും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ മരണശേഷം നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പോരാടാൻ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ഇപ്പം ഞാൻ ഈ നാട്ടുകാരെ തെറ്റ് പറഞ്ഞല്ല, നിങ്ങൾ ചെയ്തൊരു നല്ല കാര്യം തന്നെയാണ്, ഇനിയും ഇങ്ങനെ തന്നെ വേണം. ആൻഡ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ ഒരു ലേഡീനെ അല്ലെങ്കിൽ ആ രണ്ട് മക്കളെ ആണെങ്കിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ടുള്ള ഈ പറഞ്ഞ ഹസ്ബൻഡിനും അല്ലെങ്കിൽ ഈ പറയുന്ന പുരോഹിതനുമെതിരെയാണെങ്കിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം, അല്ലെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അതൊരിക്കലും നടക്കൂല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സാഡ് റിയാലിറ്റി. ഓക്കെ, അപ്പോഴും നാട്ടുകാരെന്തോ പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ ഇയാൾ തലേദിവസം വന്നിട്ട് ഈ ഒരു ഷൈനി എന്ന് പറയുന്ന ലേഡിയായിട്ടാണെങ്കിൽ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് വഴക്കുണ്ടായിട്ടുള്ള രീതിയിലൊക്കെയാണെങ്കിൽ നാട്ടുകാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയത്തില്ല. എന്താ തന്നെയാണെങ്കിലും ഞാൻ നിങ്ങളുടെ റിപ്പീറ്റഡ്ലി പറയാണ്, ഏതൊരു പെൺകുട്ടിയാണെങ്കിലും സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്താതെ ദയവ് ചെയ്ത് നിങ്ങൾ കല്യാണം കഴിക്കാണ്ടിരിക്കുക. ഇപ്പം എന്നെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നൊരു കുട്ടിയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഞാനും മനുഷ്യനാണ്, മാറും മറക്കും മരിക്കും. ഇപ്പം ഈ വീഡിയോക്കകത്ത് കാണുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഗുണമൊക്കെ മാറിക്കഴിഞ്ഞാൽ പോടാ പുല്ലേന്ന് പറഞ്ഞാൽ ചേട്ടത്തൊരു അടിയും തന്നിട്ട് ഞാൻ കിട്ടുന്ന പെണ്ണ് പോകണമെന്നുണ്ടെങ്കിൽ അവൾക്ക് സ്വന്തമായിട്ടൊരു ജോലി വേണം, അത്രമാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. ശരി, ബൈ.